Hello my dears, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് എനർജിയെക്കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റീസണേറ്റ് ആയി തുടങ്ങും. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കാം, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ഇവിടെ വരുന്ന മെസ്സേജൊക്കെ ഒരു ഗൈഡൻസ് ആക്കി മാത്രം എടുക്കാം, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതിരിക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ്? എന്താണ് യൂണിവേഴ്സ് ഫീലിങ്സ്, നിങ്ങളോടുള്ള ഫീലിങ്സ്, ചിന്താഗതികൾ? ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ എന്താണ്, ഏതവസ്ഥയിലാണ് കടന്നു പോകുന്നത് എന്നൊക്കെയുള്ളതാണ് നോക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് എല്ലാത്തിൽ നിന്നും വിട്ട് മാറി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ആള് ഒരു എന്താ പറയുക, ആള് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ഇവിടെ ശക്തമായൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടുപോയ ഒരു അവസ്ഥയിലൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നാണ് കാണുന്നത്. അതായത് ഇപ്പോൾ ആൾക്കൊരു സാമ്പത്തികപരമായും വളരെ ബുദ്ധിമുട്ടിലൊക്കെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ മാനസികമായിട്ട് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. മാനസികമായി വളരെ മോശമായ സാഹചര്യത്തിലൂടെയൊക്കെയാണ് ഈ ഒരു സമയത്ത് അവർ കടന്നു പോകുന്നത്. കാരണം നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നോ കോണ്ടാക്റ്റിലെ ബ്രേക്കപ്പിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം നിങ്ങളൊരു നോ കോണ്ടാക്റ്റ് ആയത്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായി കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് അവർ നല്ല രീതിയിൽ. അതായത് ഈ ഒരു സമയത്ത് അവരുടെ ചിന്ത തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ ഒരുപാട് ഓർത്തെടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ആ വ്യക്തിക്ക് ഒന്നിനും സാധിക്കാത്തൊരവസ്ഥ, എന്തൊക്കെയോ സാഹചര്യങ്ങൾ ആ വ്യക്തിയെ തളച്ചിടുന്ന അവസ്ഥ, പലതിനും മടി കാണിക്കുന്ന അവസ്ഥ, പിന്നീടാവട്ടെ എന്നുള്ള ചിന്താ രീതിയിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. എല്ലാത്തിൽ നിന്നും ആ വ്യക്തി ഇപ്പോൾ എന്താ പറയുക, ഒന്നിനും ആ വ്യക്തി, പക്ഷെ അല്ല, ഈ വ്യക്തി എന്ന് പറയുന്നത് കുറച്ചൊരു സെൽഫിഷായ വ്യക്തിയാണ്. അതായത് നിങ്ങളോട് എന്താ പറയുക, നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം പല കാര്യങ്ങളും നിങ്ങളോട് ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു പേഴ്സൺ ആവാം. പലതും മറച്ചു വെക്കും, പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ വ്യക്തിക്ക് ചുറ്റിപ്പറ്റി. പക്ഷേ ഈ വ്യക്തിയുടെ ഉള്ളിലുള്ളതൊന്നും നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടാവില്ല. എന്താണെന്നുള്ളത് നിങ്ങളോട് ശരിക്കും ഈ വ്യക്തി പറയുന്നുണ്ടാവില്ല. പലപ്പോഴും നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നും ഈ വ്യക്തി നിങ്ങൾക്ക് മനസ്സിൽ ഈ സ്നേഹം കൊണ്ടാണ് നിങ്ങൾ പിടിച്ചേക്കുന്നതായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരണമെന്നൊന്നുമില്ല. ഒരു അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ. അതായത് ഈ വ്യക്തിക്ക് ചില നേരങ്ങളിലൊന്നും നിങ്ങൾ പറയുന്ന വാക്കായിരിക്കില്ല പിറ്റേ ദിവസം ഈ വ്യക്തി പറയുന്നത്. എന്തെല്ലോ ഒരു കാര്യങ്ങളായിരിക്കും ഈ വ്യക്തിക്കുള്ളത്. ഇന്ന് നിങ്ങൾ പറഞ്ഞ കാര്യമായിരിക്കില്ല പിറ്റേ ദിവസം ഈ വ്യക്തി പറയുന്നത്. അല്ലെങ്കിൽ അത് മറന്നു പോയിട്ടുണ്ടാവും. അത് പറഞ്ഞതൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഇന്ന സ്ഥലത്ത് പോകണോ, അല്ലെങ്കിൽ ഇന്ന ഇങ്ങനത്തെ ഒരു സന്തോഷകരമായ ഒരു ദിവസം നല്ല സംസാരിക്കുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആ വ്യക്തി പറയും ആ അത് പിന്നീടാവട്ടെ, അങ്ങനെ ഒരു മാറ്റി വെക്കൽ. ഇപ്പം എന്തെങ്കിലും ഇപ്പം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നീട് ആ വ്യക്തി അത് മാറ്റി വെക്കും. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഈ വ്യക്തിക്ക് എന്താണ്, ചില നേരത്ത് എന്താണ് ഈ വ്യക്തിക്ക് പറ്റിയത്. ചില സമയത്ത് നേരെ ഉണ്ടാവും ഈ വ്യക്തി, ചില സമയത്ത് നിങ്ങൾക്കൊരു പിടുത്തം തരൂല. പിടുത്തം തരാത്തൊരു വ്യക്തിയായിരിക്കണം ഈ വ്യക്തി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ ഒരു എന്താ പറയുക, ഒരു മാനസികമായിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ ആണ് എനിക്കിവിടെ ശരിക്കും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ സ്നേഹം കൊണ്ട് മാത്രമാണ്, നിങ്ങൾക്കൊരുപാട് സ്നേഹമുണ്ട് ഈ വ്യക്തിയോട്, അതുകൊണ്ടാണ് നിങ്ങൾ ഈ വ്യക്തിയിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ ഇവരും നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുണ്ട്. ആ സ്നേഹം കാരണമാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയെ വിട്ടുമാറാൻ സാധിക്കാത്തത്. ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ വ്യക്തിക്ക് അറിയാം നിങ്ങളില്ലാതെ ഈ വ്യക്തി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളില്ലാതെ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് എന്തൊക്കെയുണ്ടെങ്കിലും അത് നിങ്ങളില്ല എന്ന് പറയുന്ന ആ വ്യക്തിയെ സംബന്ധിച്ച് അതൊരു നഷ്ടം തന്നെയാണ് എന്നുള്ള കാര്യം ഈ വ്യക്തിക്ക് ശരിക്കും അറിയാം. നിങ്ങൾക്ക് ഈ വ്യക്തിക്ക് സ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ നല്ലൊരു എന്താ പറയുക, ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അതായത് ഈ വ്യക്തിക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, ചില ഉത്തരവാദിത്തങ്ങൾ ഒക്കെ ഏറ്റെടുക്കുന്നത് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങളിൽ ഓവറായിട്ട് ഈ വ്യക്തി എന്താ പറയുക ഉള്ള് തുറക്കുന്നില്ല. അതായത് ഓവറായിട്ട് നിങ്ങൾക്ക് പിടുത്തം തരുന്നില്ല ഈ വ്യക്തി. അങ്ങനെയാണ് പറയേണ്ടത്. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തിയിൽ നിന്ന് ഒരുപാട് സ്നേഹം, കെയർ, പരിഗണന ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തിയിൽ നിന്നും. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, അവർക്ക് തോന്നണം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും. അവർക്ക് തോന്നിയാൽ അവർ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരും, കോണ്ടാക്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കും ഒക്കെ ചെയ്യും. പക്ഷേ എല്ലാ സമയവും ഒരുപോലെയല്ല ഈ വ്യക്തിയെ സംബന്ധിച്ച്. നിങ്ങൾക്കത് ഒരുപാട് എന്താ പറയുക, മാനസികമായിട്ട് നിങ്ങളെ ഒരുപാട് തളർത്തിയിട്ടുണ്ടാവാം ഈ ഒരു വ്യക്തി. നിങ്ങളെപ്പോഴും ഈ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, ഈ വ്യക്തി ഒന്ന് ശരിയായി വരാനും നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാനും ഒരുപാട് സ്നേഹം പഴയതിനേക്കാളൊക്കെ ബെറ്ററായി ഈ വ്യക്തിക്ക് വരാനും എന്നൊക്കെ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവാം. ഒരുപാട് ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ പിടിച്ചു നിൽക്കുന്നത് ആ വ്യക്തിയുടെ ശരിയായ നല്ലൊരു പ്രണയം ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ വ്യക്തിയിൽ പിടിച്ചു നിൽക്കുന്നത് തന്നെ. ഇവിടെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തിക്ക് അറിയാം, നിങ്ങൾക്ക് എത്രമാത്രം ഈ വ്യക്തിയോട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് എന്താ പറയുക, പറയാൻ വേണ്ടി നിങ്ങളെ വ്യക്തിയെ മനസ്സിലാക്കാൻ നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളെ വ്യക്തിക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, വരുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഉപദേശങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ടാവും. കാര്യമായ ഉപദേശങ്ങൾ കൊടുത്ത് നിങ്ങളെ വ്യക്തിനെ നിർത്തുന്നുണ്ടെങ്കിലും ഇതൊന്നും തലക്ക് കയറാത്ത പോലെ, താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന രീതിയിലായിരിക്കും ഈ വ്യക്തി പെരുമാറുന്നത്. അതായത് കുറച്ച് എന്താ പറയുക, എടുത്തു ചാട്ടവും കൂടുതലായിരിക്കും നിങ്ങളുടെ വ്യക്തിക്ക്. പറയുന്നത് പോലെ ആയിരിക്കില്ല പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് എന്തിനും എടുത്തുചാട്ടം, പല എടുത്തുചാട്ടം കൊണ്ട് ഓരോന്നിലേക്ക് പോയി കുഴിയിൽ പോയി ചാടുക, അവസാനം അവിടെ എന്തൊക്കെയോ ഒരു സാഹചര്യം, വെപ്രാളം അങ്ങനെയൊക്കെ പറയില്ലേ, പല വെപ്രാളത്തിൽ നിങ്ങളടുത്ത് വരും. ചില സമയത്ത് ഒന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. ചില സമയത്ത് മിണ്ടാണ്ടിരിക്കും, സൈലൻ്റ് ആയിരിക്കും ആൾ. ചില സമയത്ത് എന്തോ ഒരു ഇതായിരിക്കും, ഇങ്ങനെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ല ഈ വ്യക്തിയിൽ എന്തൊക്കെയോ ഒരു ഈ സ്വഭാവ രീതികളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോവും. അപ്പം അങ്ങനെയുള്ള ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. രാത്രി കാലങ്ങളിലാണ് ഈ വ്യക്തി കൂടുതൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ആ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളെ ഓടിച്ചെന്ന് വന്ന് കാണണം എന്നുള്ള ആ ഒരു ആവേശമാണ്. പക്ഷെ പകലാണെങ്കിലോ ഈ വ്യക്തിക്ക് ആ ആവേശം കുറച്ച്, ആ ആവേശം മാത്രമേ ഉള്ളൂ. അതായത് ആവേശം എന്ന് പറയുന്നത് ആ ഒരു ആവേശത്തിൻ്റെ പുറത്ത് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് തോന്നും. പക്ഷെ പിറ്റേ ദിവസം ആൾ ഡൗൺ ആയിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങളുടെ വ്യക്തിയുടെ.
ഇവിടെ എന്ന് പറയുന്നത് ഒരു വീലർ ഫോർച്യൂൺ എന്ന് പറയുന്ന ഒരു സമയം, ഒരു എല്ലാത്തിനൊരു എന്താ പറയുക, ഒരു ടൈമിംഗ് വരും എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായി സാഹചര്യങ്ങൾ മാറിത്തുടങ്ങും. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അതിനുള്ള ആ ഒരു എന്താ പറയുക, ഒരു സമയത്തിനുള്ളിൽ എല്ലാം ശരിയാവും എന്നുള്ള ഒരു കാർഡാണ്. അതായത് ഇങ്ങനെയൊക്കെയാണ് ഈ വ്യക്തി പോകുന്നതെങ്കിൽ എല്ലാം ശരിയായി വരും. ഒരു സമയമാകുമ്പോൾ ഈ വ്യക്തിക്ക് കാര്യമായിട്ട് മനസ്സിലാവും ഇതൊക്കെ ചെയ്യുന്നതെല്ലാം ഇങ്ങനെ നിങ്ങളോട് കാണിക്കുന്നതും പെരുമാറുന്നതും അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് ഈ വ്യക്തിക്ക് വരും ഉറപ്പായിട്ടും കേട്ടോ. അപ്പോൾ ഈ വ്യക്തിയുടെ ഈ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നൊക്കെ ഒരു ചേഞ്ച്, അല്ലെങ്കിൽ ഒരു സമയത്തിനുള്ളിൽ ഒരു സമയം വരെ ഈ വ്യക്തി ഇങ്ങനെ തന്നെ ആയിരിക്കും. ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ വന്ന് പോവും, ഒന്നിനൊരു തീരുമാനം എടുക്കില്ല. നിങ്ങൾക്ക് തന്നെ ഇതിൽ നിന്ന് നിങ്ങൾ പലവട്ടം ചിന്തിച്ചിട്ടുണ്ടാവും, മൂവ് ഓൺ ആവാം മതി, എനിക്ക് വേണ്ട ഈ വ്യക്തിനെ. പലവട്ടം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവില്ല ഈ വ്യക്തിക്ക് ചുറ്റിലെന്താണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോയെന്ന് പോലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. വേറൊരു മൂന്നാമത്തെ ഒരു വ്യക്തി ഉണ്ടോ, ഈ വ്യക്തിയുടെ ഈ പെരുമാറ്റങ്ങളും നിങ്ങളോട് കാണിക്കുന്ന ഈ ഇടയ്ക്കിടയ്ക്കുള്ള ഈ സ്വഭാവം കാരണം നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാവും ഈ വ്യക്തിനെ മേലെ. പക്ഷെ ഒരു പിടി തരാത്തൊരു പേഴ്സണാണിത്. ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, എല്ലാം ചെയ്തു വെക്കും. എന്നിട്ട് നിങ്ങളെ അവസാനം ഈ വ്യക്തി നൈസായിട്ട് എന്താ പറയും, എല്ലാം നീയാണ് കാരണം എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്. അതായത് നിങ്ങളെ കയ്യിലെടുക്കാൻ ഈ വ്യക്തിക്ക് നല്ല എളുപ്പമാണ്. പെട്ടെന്ന് ഈ വ്യക്തിക്ക് അറിയാം നിങ്ങളെങ്ങനെ കയ്യിലെടുക്കണം. നിങ്ങൾ ഈ വ്യക്തി വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ കണ്ടത് ഈ കപ്പ, അതായത് ആ വ്യക്തി അത്ര സ്നേഹം കൊണ്ട് നിങ്ങളടുത്ത് വരും. ആ സ്നേഹത്തിൽ നിങ്ങൾ അലിഞ്ഞു ചേരും. പക്ഷെ നിങ്ങൾ മാക്സിമം ഈ വ്യക്തിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് ഉപദേശങ്ങളാലും. ഈ വ്യക്തിയെ സ്റ്റഡി ആക്കി നിർത്തണം, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഈ വ്യക്തി വരുമ്പോൾ എല്ലാം നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം പല കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവിടെ ആ ഒരു വീലർ ഫോർച്യൂൺ വന്നതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഒരു സമയം വരും. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ച് വരും ചെയ്യും. ഇനിയിപ്പോൾ എപ്പോഴും ഒരേപോലെ ഉണ്ടാവില്ല വ്യക്തി. ഒരു സമയം വരുമ്പോൾ അതിൽ നിന്നൊരു മാറ്റം, ഒരു ചേഞ്ച് അതൊക്കെ വരും എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ കൊണ്ട് ഇവിടെ നിങ്ങളെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഈ വ്യക്തി ഇപ്പോൾ ഇതൊരു എൻറ്റയർ റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്ത് തന്നെ സാഹചര്യം ആയാലും ഇതിൽ നിന്നൊരു ചേഞ്ച് നിങ്ങളെ വ്യക്തിയായിട്ട് തന്നെ കൊണ്ടുവരും എന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ സംസാരിക്കാതെ കുറേ കാലമായിട്ടുണ്ടാവാം. പക്ഷെ എന്ത് തന്നെ സാഹചര്യത്തിലായാലും ഇതിപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റത്തിലോട്ട് വരും. കാരണം ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളുടെ ബന്ധം ലൈഫ് ലോങ് നീണ്ട് നിലനിർത്തി കൊണ്ടുപോകണമെന്ന് വ്യക്തി ചിന്തിക്കുന്നുണ്ട്, കാര്യമായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഒരു മാരേജിലേക്ക് എത്തിക്കണം, ഒരു എൻഗേജ്മെൻറ്റൊക്കെ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ശരിയായില്ല, തീരുമാനമൊന്നും എടുക്കാതെ പിന്മാറുന്നതൊന്നും ശരിയല്ല. പല കാര്യത്തിലും നിങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന വ്യക്തിയാവാം ഇത്. പലതും നിങ്ങൾ അങ്ങോട്ട് പറയുന്ന സമയത്തൊന്നും ഈ വ്യക്തി ആക്ഷനൊന്നും ഉണ്ടാവില്ല.
പലതും ഇങ്ങനെ എന്താ പറയുക, ആക്ഷൻ എടുക്കാതെ പിന്നത്തേക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കുന്നൊരു പേഴ്സൺ ആവാം, നിങ്ങൾക്ക് പിടിതരാത്തൊരു പേഴ്സൺ ആവാം. ചില നേരത്ത് നിങ്ങൾക്ക് പോലും മനസ്സിലാവുന്നുണ്ടാവില്ല ഈ വ്യക്തിയിലേക്ക് ഞാൻ എന്താ പറയുക, നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവാം ഈ വ്യക്തി എന്താണ് ഈ ജെന്യൂൻ ആണോ ഈ വ്യക്തി, അല്ല എന്നെ പറ്റിക്കുകയാണോ എന്നൊക്കെ നിങ്ങൾക്ക് പലവട്ടം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ ഈ വ്യക്തിക്ക് ഒരു മാറ്റം വരും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ വ്യക്തി ഈ ഒരു സമയത്ത് ഇവർക്കൊരു ചിന്താഗതി വന്നിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ച് ആൾ എന്താ മാരേജിലേക്ക് പോകണം, നിങ്ങളെ ഓർക്കുന്നതായിട്ടും നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നതായിട്ടും നിങ്ങളോട് ചെയ്ത കാര്യത്തിലൊക്കെ ഈ വ്യക്തി ദുഃഖിക്കുന്നതായിട്ടും. കാരണം ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ പുറത്താണുള്ളത്. ഈ ഒരു നോ കോണ്ടാക്റ്റിലാണെങ്കിൽ ഈ സമയത്ത് ആൾ ഹാപ്പി അല്ല. അതാണ് ആദ്യം വന്ന കാർഡ് തന്നെ ഉള്ളത്. നിങ്ങളെ നഷ്ടപ്പെടുമോ ഉള്ള ഇതിലും ആ വ്യക്തി സ്വയം എന്താ പറയുക വരുത്തി വെച്ചതാണ് സ്വന്തം. ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തി തന്നെയാണ് ഇത്ര സിറ്റുവേഷൻ ഒരുക്കിയത്. അതായത് ഈ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് എത്തിച്ചത് ഈ വ്യക്തി തന്നെയാണ്. അതാണ് ആദ്യം കിട്ടിയ കാർഡ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് അകന്നായിരിക്കണം. അല്ലെങ്കിൽ ഇതൊരു നോ കോണ്ടാക്റ്റിലേക്ക് പോയതും നിങ്ങളിപ്പോൾ സൈലൻ്റായിട്ട് മിണ്ടാതിരിക്കുന്നതും നിങ്ങളിപ്പോൾ അങ്ങോട്ട് ചേസ് ചെയ്യുന്നുണ്ടാവില്ല. പഴയ രീതിയിലൊന്നും നിങ്ങൾ പഴയ ഇതിലൊക്കെ നിങ്ങൾ മാക്സിമം ഈ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ അങ്ങോട്ട് ഒരുപാട് പോയിരിക്കണം. ഇപ്പോൾ നിങ്ങൾ അതിൽ നിന്നൊക്കെ ഒരു വിട്ടുമാറി നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലേക്കായിരിക്കും നിങ്ങളിപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ മാനസികമായിട്ട് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് വരണം. നിങ്ങളുടെ ഫീലിങ്സാണ് ഒരുപാട് ഈ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. നിങ്ങളോടൊപ്പം ചേരണം. നിങ്ങളെ തന്നെയാണ് ഈ വ്യക്തി പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. എല്ലാം ശരിയാവും, ഒരു സമയം വരുമ്പോൾ എല്ലാം ശരിയാവും എന്നുള്ള ആ ചിന്തയിൽ തന്നെയാണ്. കാരണം ഈ വ്യക്തിക്ക് മനസ്സമാധാനമില്ല, ഉറക്കമില്ല. ചെയ്തു പോയ കാര്യത്തിനൊക്കെ കുറിച്ചും തീരുമാനം എടുക്കേണ്ട സമയത്ത് തീരുമാനം എടുക്കാത്തതിനെ കുറിച്ചും ഒക്കെ ഓർത്ത് ശരിക്കും ഈ വ്യക്തി ഇപ്പോൾ വളരെ ദുഃഖിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ വില മനസ്സിലാക്കി വീണ്ടും ഇതൊരു റീയൂണിയനിലേക്കൊക്കെ ചെന്ന് വന്നു ചേരും. അതായത് ഈ ബന്ധം ഒരു റീയൂണിയൻ, മാരേജ്, ലൈഫ് ലോങ് ഈ വ്യക്തി കൊണ്ടുപോകും. അതായത് ഇതുവരെ ഈ വ്യക്തി ഒരു തീരുമാനം എടുക്കാതെ ഇവരിഷ്ടത്തിന് ഓരോന്ന് ചെയ്തു വെക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ കുറച്ചൊരു സമയം വരുന്ന സമയത്ത് ആ വ്യക്തിക്ക് ഒരു തിരിച്ചറിവില്ല. ഇപ്പോൾ ആ വ്യക്തിക്ക് കണ്ടോ, ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഞാൻ ഇതുവരെ പോയ പോലൊന്നും പോകാൻ പാടില്ല, അങ്ങനെ പോയാൽ നിങ്ങളെ ഈ വ്യക്തിക്ക് നഷ്ടപ്പെടും. ആ ഒരു ഫസ്റ്റ് കാർഡ് അതാണ്. ഇങ്ങനെ പോയാൽ നിങ്ങളെ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നഷ്ടപ്പെടും. അത് ഈ വ്യക്തി ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഈ വ്യക്തി തീരുമാനിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോടൊപ്പം വന്ന്, ഇതാണ് ഫീലിങ്സ്. ഇപ്പോൾ നിങ്ങളെ വേണം, ഇവരുടെ ശരിയായ ഇപ്പോൾ ഉള്ള കറണ്ട് എനർജിയിൽ നിങ്ങളെ ഒത്ത് നിങ്ങളുമായിട്ട് വീണ്ടും കൂടിച്ചേരണം.
എന്നുള്ള ഒരു ചിന്താഗതിയാണ്. പഴയ നിങ്ങളെ ഓർത്തിരിക്കുന്ന ഒരു അവസ്ഥ, ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾ കൂടുമ്പോഴാണ് ആ വ്യക്തിക്ക് ശരിക്കും സന്തോഷമുള്ളത്. പക്ഷെ ഇപ്പോൾ ഇവിടെ ഈ വ്യക്തിക്ക് ഇത് കണ്ട വളരെ ദുഃഖത്തിലാണ്. നിങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരുപാട് വേദനയിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നതെന്ന് ആദ്യം കണ്ട കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇതിൻ്റെ ഫലം എന്ന് പറയുന്ന അതേ വ്യക്തി തന്നെ, വ്യക്തിയാണ് കാരണം, നിങ്ങളല്ല, നിങ്ങളുടെ വ്യക്തിയാണ് ഇതിന് കാരണം. പക്ഷെ അത് അവർക്ക് മനസ്സിലായി. അവരിപ്പോൾ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമൊത്ത് വീണ്ടും ഒരുപാട് ഒന്നിച്ച് ചേരണം, നിങ്ങളുമൊത്ത് പഴയ രീതിയിൽ നിങ്ങളെങ്ങനെയായിരുന്നോ അതുപോലെ ഇനി വീണ്ടും അങ്ങനെ തന്നെ വേണം. ഇത് ഈ ഒരു കണ്ടോ ടു ഓ കപ്സ്, ഇതുപോലെ നിങ്ങളെ ആക്കിയെടുക്കണം ഈ വ്യക്തിക്ക്. അല്ലെങ്കിൽ ഈ വ്യക്തി അങ്ങനെ ആയിത്തീരും. നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവും പഴയ ആളാവരുത്, എല്ലാ ഇനിയെങ്കിലും ഈ വ്യക്തി മാറി നല്ലൊരു സ്വഭാവം ഇനി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ വ്യക്തിക്ക് കുറച്ച് നല്ല ഒരു ബുദ്ധി കൊടുക്കണേ, മണ്ടത്തരമൊന്നും ചെയ്യല്ലേ എന്നെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കാരണം ഈ വ്യക്തി ചെയ്ത് കൂട്ടുന്നതെല്ലാം ഓർത്തിട്ട് നിങ്ങൾക്കും പലവട്ടം പിന്മാറണം എന്നൊക്കെ വിചാരിച്ച് ഇപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും. കാരണം ഈ വ്യക്തിയെ നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ വ്യക്തിയെ നിങ്ങൾക്ക് പിരിയാൻ പറ്റുന്നില്ല, അത്രമാത്രം സ്നേഹം നിങ്ങൾക്കുണ്ട് ഈ വ്യക്തിയോട്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ ബന്ധത്തിൽ പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിൽക്കില്ല ഈ വ്യക്തിയുടെ. അതുകൊണ്ട് മാത്രമാണ് കണ്ടോ ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങൾക്ക്. ഈ വ്യക്തിയായാലും അങ്ങനെ തന്നെ, ഈ വ്യക്തിയുടെ ഉള്ളിലും നിങ്ങളോട് ഫീലിങ്സും കാര്യങ്ങളും ഇതിപ്പോൾ പോലെ ആ വ്യക്തി ചിന്തിക്കുന്നത് എന്താണ്, ഒരു സമയത്തിന് വേണ്ടിയാണ് ആ വ്യക്തി കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഈ ബന്ധം മാറണം അല്ലെങ്കിൽ മാറ്റിയെടുക്കണം എന്നാണ് ഇപ്പോഴുള്ള അവരുടെ കറണ്ട് എനർജി കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടെയാണ് നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം കേട്ടോ ഈ വ്യക്തിയുടെ കാര്യത്തിൽ. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ഫീലിങ്സ് ആണ് കേട്ടോ നിങ്ങളോട്. ഒരു സമയത്ത് നിങ്ങളുമായിട്ട് കൂടി ചേരണം എന്നുള്ള ഫീലിങ്സ് ഒരുപാടുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് കേട്ടോ. Ernakulam L R R, Kollam Moolam Z, January Kannur April M M, Pooyam reunion. ഞാൻ പറഞ്ഞില്ലേ ഒരു റിയൂണിയൻ ഉണ്ടാവും നിങ്ങൾ തമ്മിൽ. ജ്യോതി ബ്ലൂ ബട്ടർഫ്ലൈസ് അതിനെയൊക്കെ കാണാറുണ്ടോ നിങ്ങൾ? കാണാറുണ്ടെങ്കിൽ നിങ്ങളിൽ ഒരു മിറാക്കിൾസ് തന്നെ സംഭവിക്കും. എന്തായാലും പെട്ടെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കൂല. ഇങ്ങനെ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിൽ എങ്ങനെയെങ്കിലും ഈ വ്യക്തി, നിങ്ങൾ വിചാരിക്കും ഇനി ഈ വ്യക്തി വരുമൊന്നുമില്ല, ആൾ പെട്ടെന്നായിരിക്കും നിങ്ങളിൽ പെട്ടെന്നൊരു മാറ്റം സംഭവിക്കുന്നത്. അത് ബ്ലൂ ബട്ടർഫ്ലൈസ് കാണുന്ന സമയത്ത് നിങ്ങൾ ചിന്തിച്ചാൽ മതി കേട്ടോ. തിരുവനന്തപുരം സി എന്ന് കിട്ടിയിട്ടുണ്ട്. തിരുവാതിര 11 11 കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിലൊക്കെ ഒരു നല്ലൊരു മാറ്റം, ഒരു ചേഞ്ച്, ഇതുവരെയുള്ള ഇതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ കാണാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, 11 11 കാണുന്ന സമയത്തെല്ലാം കുറേ കാലം നോ കോണ്ടാക്റ്റിലായവർക്കൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു സൈന് ദൈവം നമുക്ക് കാണിച്ചു തരും. എല്ലാം ശരിയായി വരുന്നുണ്ട് എന്നുള്ള സൈന്. അതായത് പെട്ടെന്നല്ല, നിങ്ങൾക്ക് അതിന് മുൻപേ ഒരു സൈന് തരും. 11 11 കാണുന്ന സമയത്ത് 12 12 10 10 അതൊക്കെ കാണുമ്പോൾ നമുക്കതെല്ലാം ഒരു സൈനാണ്. 2 2 2 എല്ലാം കണ്ടാൽ അത് പെട്ടെന്ന് അവരുടെ കോള് മെസ്സേജ് അതൊക്കെ കിട്ടും. അപ്പം അതൊക്കെ ഒരു സൈന് ദൈവം അതിന് മുമ്പേ യൂണിവേഴ്സ് നമുക്ക് ഓരോന്ന് കാണിച്ചു തരും. ശരിയായി വരുന്നുണ്ട്, നിങ്ങൾ പോസിറ്റീവായിട്ട് നിൽക്കണം, നെഗറ്റീവിലൊന്നും ചിന്തിക്കരുത്. അതാണ് അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഇതെന്ന് പറയുന്നത്. ഈ 11 11 കാണുമ്പോൾ നമ്മളെ മൈൻഡ് എപ്പോഴും പോസിറ്റീവിൽ തന്നെയാണ്, നെഗറ്റീവ് ചിന്തിക്കരുത് എന്നുള്ള ആ ഒരു ഇതാണ്. തൃക്കേട്ട. പിന്നെ മാർച്ച്, ഉത്രാടം, ഉത്രട്ടാതി, എ കിട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ, അശ്വതി, തിരുവാതിര, മലപ്പുറം, കോഴിക്കോട്, B, K, June, S കേട്ടോ, എസ് കിട്ടിയിട്ടുണ്ട്. അനിഴം, നവംബർ, ജൂലൈ, ഭരണി, എച്ച് കിട്ടിയത്, എച്ച്. മാരേജ്, ഞാൻ പറഞ്ഞില്ലേ മാരേജ് കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാരേജിലേക്ക് ആണ് ഇനി വരാൻ പോകുന്നത് നിങ്ങൾക്ക് കേട്ടോ. ഒരു മാരേജൊക്കെ ഈ വ്യക്തിയുമായിട്ട് തന്നെ ഉറപ്പിച്ചോളൂ, എന്തായാലും ഉണ്ടാവും ഈ വ്യക്തിയുമായിട്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഈ വ്യക്തി വരും തിരിച്ച്. ഇപ്പോൾ ആൾ നിങ്ങളെക്കുറിച്ച് നല്ല എന്താ പറയുക, നന്നായി നല്ല ഫീലിങ്സാണ് നിങ്ങളോടുള്ള ചെയ്തത് കാര്യങ്ങളൊന്നും ഇനിയൊക്കെ അതിലൊക്കെ ഒരു മാറ്റം വരുത്തണം എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ആഗ്രഹം. പൂരുരുട്ടാതി, ഒക്ടോബർ, എൻ കിട്ടിയത്, എൻ ടി എന്ന് കിട്ടിയിട്ടുണ്ട്. ടി, സോറി കേട്ടോ, വൈ വൈ ടി അല്ലതാ, വൈ വൈ, എനിക്ക് മാറിപ്പോയതാ.
അത്തം, 13, 47, 15, 20, 5 കിട്ടിയത്, 5, 5, 4, 12, 35, 33, 19, 11 കിട്ടിയിട്ടുണ്ട്, 11. ഇതൊക്കെയാണ് കേട്ടോ ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്പർ ആയാലും ശരി, അത് നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് നിങ്ങൾ എടുക്കുക. എല്ലാം ഇപ്പോൾ ജനറലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഇപ്പോൾ ആവണമെന്നില്ല, ഏതെങ്കിലും ഒരു ഭാഗമായിരിക്കും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. ചിലർക്ക് മാത്രമേ ഇതെല്ലാം കൊണ്ടും യോജിച്ച് പോകാൻ പറ്റൂ. അപ്പോൾ അത് നിങ്ങളുടേതാണെങ്കിൽ നിങ്ങളത് എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. അപ്പോൾ അധികം നിങ്ങൾ ഇങ്ങനെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നല്ല ഫീലിങ്സ് ഉണ്ട് നിങ്ങളെ ഓർത്ത്. നിങ്ങളെ ഓർത്ത് ഈ ഒരു സമയത്ത് അവരുടെ ചിന്താഗതികളെന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു റീഡിങ്ങുമായി കാണാം. Thank you.